നമസ്കാരം. B J P O B C Morcha സംസ്ഥാന സെക്രട്ടറി രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസിൽ വധശിക്ഷ വിധിച്ച ജഡ്ജിക്ക് വധഭീഷണി. സുരക്ഷ ഏർപ്പെടുത്തി പോലീസ്. എസ് ഐ ഉൾപ്പെടെ അഞ്ച് പോലീസുകാരെയാണ് ജഡ്ജിക്കായുള്ള സുരക്ഷ നൽകാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് കൊലക്കേസിലെ മുഴുവൻ പ്രതികളെയും കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചതോടെയാണ് ജഡ്ജിക്കെതിരെ വധഭീഷണി ഉയർന്നിരിക്കുന്നത്. ജഡ്ജിയുടെ ക്വാർട്ടേഴ്സിൽ ഉൾപ്പെടെ സുരക്ഷ ശക്തമാക്കിയെന്നാണ് വിവരം. ശിക്ഷാവിധിക്ക് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ജഡ്ജിക്കെതിരെ നിരന്തരം ഭീഷണികൾ ഉയർന്നിരുന്നു. ജഡ്ജിയുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ പങ്കുവെച്ചുകൊണ്ടായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഭീകരരുടെ ഫേസ്ബുക്ക് പേജുകളിൽ ഉൾപ്പെടെ ഭീഷണി സന്ദേശങ്ങൾ ഉയർന്നത്. ജഡ്ജിയുടെ പദവിയെ പോലും അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു ഇത്തരത്തിൽ ഫേസ്ബുക്ക് പേജുകളിൽ ഉയർന്നിരിക്കുന്ന പോസ്റ്റുകളും കമന്റുകളും. കഴിഞ്ഞ ദിവസം പതിനഞ്ച് പേർക്കും വധശിക്ഷ എന്ന് പറയുമ്പോൾ പോലും പ്രതികൾക്ക് യാതൊരു ഭാവമാറ്റവും ഉണ്ടായിരുന്നില്ല എന്നത് തന്നെ ഇവർക്ക് വേണ്ടി ഇനിയും ചിലർ എവിടെയെല്ലാമോ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ സൂചന നൽകുന്ന ഒന്നാണ്. ആ സൂചനകൾ കൂടുതൽ ശക്തമാക്കുകയാണ് ഇപ്പോൾ ഇങ്ങനെ വധഭീഷണി ഉയർന്നിരിക്കുന്നതിലൂടെ. കേരളത്തിൽ പല ഭാഗങ്ങളിലായി പി എഫ് ഐ തമ്പടിക്കുന്നുണ്ട് എന്ന് എൻ ഐ എ ഇതിനു മുമ്പ് തന്നെ കണ്ടെത്തിയിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും പലരും പല ഭാഗത്തും ഒളിവിൽ കഴിയുന്നുണ്ട് എന്നും ഈ പ്രതികളുടെ ആത്മവിശ്വാസത്തിന് കാരണം അത്തരത്തിൽ ഒളിവിൽ നിൽക്കുന്നവരാണ് എന്നും വ്യക്തമാകുകയാണ്. എന്തായാലും ജഡ്ജിക്ക് കൂടുതൽ സുരക്ഷ ശക്തമാക്കി ജഡ്ജിക്ക് ഒപ്പം നിൽക്കുന്നുണ്ട് പോലീസ്. ഇനി എൻ ഐ എ സംഘം കേരളത്തിൽ ഒരു പരിശോധന കൂടെ നടത്താനുള്ള സാധ്യതകളും ഇതോടൊപ്പം തന്നെ വ്യക്തമാകുന്നുണ്ട്. അതേസമയം രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പ്രതികൾക്ക് വധശിക്ഷ വിധിച്ച കോടതി വിധിയിൽ സംതൃപ്തരെന്ന് കുടുംബം പ്രതികരിക്കുന്നു. എഴുന്നൂറ്റി എഴുപത് ദിവസമായി നടത്തിയിട്ടുള്ള പോരാട്ടത്തിന്റെ വിധിയാണ് കഴിഞ്ഞ ദിവസം പതിനഞ്ച് പേർക്കും വധശിക്ഷ വിധിച്ചതിലൂടെ ലഭിച്ചതെന്ന് കുടുംബം പറഞ്ഞു. അതിനാൽ ഈ വിധിയിൽ ഞങ്ങൾ സംതൃപ്തരായിരുന്നു എന്നാണ് ശ്രീനിവാസന്റെ കുടുംബത്തിലെ ഓരോരുത്തരും പറഞ്ഞത്. ദൈവത്തിന്റെ കോടതിയിലും ഇവർക്ക് ശിക്ഷ ലഭിക്കുമെന്നും കുടുംബം അറിയിച്ചിരുന്നു. നഷ്ടം വലുതാണെങ്കിലും കോടതി വിധിയിൽ ആശ്വാസമുണ്ട് എന്നും സത്യസന്ധമായി കേസ് അന്വേഷിച്ച ഡിവൈഎസ്പി ജയരാജിനും സംഘത്തിനും നന്ദിയും ഈ കുടുംബം അറിയിച്ചു. പ്രോസിക്യൂട്ടറുടെ പ്രയത്നത്തിനും നന്ദി പറഞ്ഞു. ഇതൊരു സാധാരണ കൊലപാതക കേസ് പോലെയായിരുന്നില്ല. മരണാനന്തര ചടങ്ങുകൾക്ക് പോലും അവശേഷിക്കാത്ത വിധം ക്രൂരമായുള്ള കൊലപാതകമായിരുന്നു അത്. കോടതിയിൽ നിന്ന് നീതി ലഭിച്ചു എന്ന് രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മയും പ്രതികരിച്ചു. കോടതി രക്ഷിച്ചു, പ്രതികൾക്ക് വധശിക്ഷ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും അമ്മ കൂട്ടിച്ചേർത്തു. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിലെ ജഡ്ജി വി ജി ശ്രീദേവിയാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ പ്രഖ്യാപിച്ചത്. നൈസാം, അജ്മൽ, അനൂപ്, മുഹമ്മദ് അസ്ലാം, സലാം പന്നാട്, അബ്ദുൾ കലാം, സഫറുദ്ദീൻ, മൻഷാദ്, ജസീബ് രാജ, നവാസ്, ഷമീർ, നസീർ, സക്കീർ ഹുസൈൻ, ഷാജി പൂവത്തിങ്കൽ, ഷെർനാസ് അഷ്റഫ് എന്നിവർക്കാണ് വധശിക്ഷ വിധിച്ചത്.